So once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പം തന്നെ കുഞ്ഞു കുഞ്ഞു അടിയൊക്കെ തുടങ്ങിയിട്ടോ ഗബ്രിയും ജാസ്മിനും. ഇപ്പോൾ ഗബ്രിയും ജാസ്മിനും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിന് പുറത്തിറങ്ങിയിട്ട് ട്രിപ്പ് പോകുന്ന കാര്യങ്ങളൊക്കെയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത് പുറത്തിറങ്ങിയിട്ട് ഫ്ലാറ്റ് എടുക്കുന്ന കാര്യമാണ്. ഗബ്രി അതുപോലെ തന്നെ ജാസ്മിൻ പിന്നെ റസ്മിൻ ഇവർ മൂന്നുപേരും കൂടെ ഒരു ഫ്ലാറ്റ് എടുക്കുന്നു. എന്നിട്ട് ഓരോ റൂം എനിക്ക് വേണം, നമുക്കെല്ലാവർക്കും അങ്ങനെ ഇങ്ങനെ കുക്ക് ചെയ്യാം എന്നൊക്കെയായിരുന്നു ഇവരുടെ പ്ലാനിങ്. ഇപ്പോൾ അവർ പ്ലാൻ ചെയ്യുന്നത് പുറത്തിറങ്ങിയിട്ടൊരു ട്രിപ്പ് പോകുന്നതിനെ കുറിച്ചാണ്. ട്രിപ്പ് ഇങ്ങനെയാണ്, അതായത് ജാസ്മിൻ്റെ ഡ്രസ്സും എക്സ്പെൻസും എല്ലാ കാര്യങ്ങളും ഗബ്രി നീ എടുക്കണമെന്ന് ജാസ്മിൻ പറയുമ്പോൾ ഗബ്രി പറയുന്നു, "ആ, പിന്നെ എൻ്റെ ഡ്രസ്സ് തന്നെ എടുക്കാൻ എനിക്ക് പൈസയില്ല, എൻ്റെ ഡ്രസ്സും എൻ്റെ എക്സ്പെൻസൊക്കെ നീ എടുക്കണം എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, ആ സമയത്താണ് നീ എന്നെ കുറിച്ച് പറയണത്." അപ്പം ജാസ്മിൻ തിരിച്ച് പറയാണ്, ആ ബെസ്റ്റ്, എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ എടുക്കുന്ന ഡ്രസ്സിന് വെറും ആയിരത്തഞ്ഞൂറ് അത്രയൊക്കെ വരാറുള്ളൂ, അതിന് മുകളിൽ പോകാൻ ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ജാസ്മിൻ വേറൊരു കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്, അതായത് ഏഹ് ഗബ്രി നീ ഇടുന്ന ഡ്രസ്സിനൊക്കെ ഭയങ്കര വിലയാന്ന് തോന്നുന്നു, നല്ല രസമൊക്കെ ഉണ്ടല്ലോ, നീ ഇടുന്ന ഡ്രസ്സിന് എന്തായാലും എത്രയാണ് വിലടാ, നിന്റെ ഡ്രസ്സിനൊക്കെ എന്താ വില എന്ന് ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നു, എൻ്റെ ഡ്രസ്സിനാകെ മുന്നൂറ് നാന്നൂറ് രൂപയൊക്കെ ഉള്ളൂ, അപ്പോൾ എളുപ്പമല്ലേ നിനക്ക് എടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ എനിക്ക് തന്നെ പൈസ ഇല്ലടാ എന്നൊക്കെ പറഞ്ഞ് രാവിലെ തന്നെ ചെറിയ കുത്തിത്തിരിപ്പുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്കി ഊക്കി ഒരു അടി തുടങ്ങിയിട്ട് ഇപ്പം തന്നെ. അത് മാത്രമല്ലാണ് ബിഗ് ബോസ് വീട്ടിൽ അപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഭയങ്കര മുട്ട കോമഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ബിഗ് ബോസിന് ഇവൻ്റെ കോൺവെർസേഷൻ കാണിക്കും വേണം, മറ്റേ കോമഡി കാണിക്കും വേണം, രണ്ടും കെട്ട അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഇവൻ്റെ കോൺവെർസേഷൻ ഒരു ഇച്ചിരി നേരം കാണിച്ചിട്ടുള്ളൂ കേട്ടോ. എന്തായാലും കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴേക്കും ജാസ്മിൻ തൻ്റെ പ്രണയം തുറന്നു പറയുന്നതായിരിക്കും ഗബ്രീനോട്. അത് കഴിഞ്ഞിട്ട് ഗബ്രി എനിക്ക് പറ്റില്ല, എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ പൊട്ടിക്കരയുന്ന കാര്യമൊക്കെ ഇതുവരെ ലൈവിൽ നടന്നിട്ടില്ല. അത് നടക്കാൻ കുറച്ച് നേരം കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ് നടക്കുമ്പോൾ ഞാൻ അപ്പം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you.